Kochi കടവന്ത്രയിൽ നിന്ന് കാണാതായ വീട്ടമ്മയെ കൊന്ന് കുഴിച്ചു മൂടിയതായി സംശയം. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി. ആലപ്പുഴ കലവൂരിൽ നടത്തിയ പരിശോധനയിലാണ് വീട്ടമ്മയുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം 4-ാം തീയതിയാണ് സുഭദ്രയെ കാണാനില്ലെന്ന പരാതി പോലീസിന് കിട്ടിയത്. ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ Subhadra അവസാനമെത്തിയത് കലവൂരാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഒരു മാസത്തോളമായി പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. കലവൂരിലുള്ള വീടിന്റെ പരിസരത്ത് മൃതദേഹം കുഴിച്ചു മൂടിയെന്ന വിവരത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പരിശോധന നടത്തി വന്നത്. ഒന്നിച്ച് താമസിച്ചിരുന്ന സ്ത്രീയും പുരുഷനും ചേർന്നാണ് വീട്ടമ്മയെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു വിവരം. യാത്രകളും മറ്റും ഒന്നിച്ചു പോയിരുന്ന ഇവർ സുഭദ്രയുടെ സ്വർണം മോഷ്ടിച്ച ഇതിനെ ചൊല്ലി Subhadra രണ്ടുപേരുമായി തെറ്റുകയായിരുന്നു. ഇതിനുശേഷം ഇവർ വീണ്ടും അടുപ്പത്തിലായി. തുടർന്ന് സുഭദ്രയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയ ശേഷം സ്വർണം കവരുകയായിരുന്നു എന്നാണ് വിവരം. കൊലപാതകം നടത്തി എന്ന് കരുതുന്ന രണ്ടുപേരും ഇപ്പോൾ ഒളിവിൽ തന്നെയാണ്. എന്തായാലും സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. കാണാതായവരെ കുറിച്ച് ഇപ്പോൾ അന്വേഷണം നടത്തുന്നുണ്ട്. ഇവ രണ്ടുപേരും ഒളിവിലാണെന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. എന്തായാലും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് സുഭദ്രയുടേത് ആണോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്.